ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ ആറ് ഏഴ് വയസ്സുള്ള കുട്ടികൾക്കുള്ള പലാസ പാൻറ്റിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് വിഡ്ത്താണ്. അപ്പോൾ ഞാനിവിടെ ഇരുപത്തൊന്ന് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. നടുമടക്കിയതിന് ശേഷമാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ലെങ്ത്ത് ഇരുപത്താറ് ഇഞ്ചാണ്. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്കുള്ള ലെങ്ത്ത് എത്രയാണോ അനുസരിച്ചിട്ട് കൂടുതൽ കുറവായിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇരുപത്താറ് ഇഞ്ച് അതുപോലെ തന്നെ ഇരുപത്തൊന്ന് ഇഞ്ച് വിഡ്ത്തുമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് നാല് പീസ് തുണിയായിട്ടാണ് കിട്ടുക കേട്ടോ. ഇതേപോലെ മടക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് ഇതിൻ്റെ ഒരു വണ്ണമൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതേപോലെ നാല് പീസാക്കി മടക്കിയതിന് ശേഷം നമുക്ക് മുകളിൽ ടാപ്പ് വെച്ചിട്ട് നമുക്കൊരു ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. മുകളിൽ ടാപ്പ് വെച്ചതിന് ശേഷം ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിന് ശേഷം നമുക്ക് താഴേക്കും ഒരു ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളൊരു സ്കെയിൽ വെച്ചിട്ട് തന്നെ വരച്ചെടുക്കുക.
അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ stitchingvideo മാത്രമല്ല കേട്ടുള്ളത്, കുറച്ച് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലിൽ കയറി കണ്ടു നോക്കാം. അപ്പോൾ ഇതേപോലെ ഒന്ന് വരച്ചതിന് ശേഷം നമുക്കുള്ളിലേക്ക് ഒരു ഒന്നര ഇഞ്ചും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു ഒന്നര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതൊന്ന് കർവ് ചെയ്ത് വരച്ചതിന് ശേഷം ഒന്ന് സ്റ്റിച്ച് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെയാണ് നമ്മൾ ഇതിൽ കാണിക്കുന്ന ആദ്യം നമ്മൾ കട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് ഇവിടെ നിന്നാണ് കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ഈ ഭാഗമാണ് നമ്മൾ നേരെ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ stitchingvideo യിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ
അപ്പോൾ നമുക്ക് ബെൽറ്റിന് ആവശ്യമായിട്ട് തുണിയുടെ വണ്ണം മൂന്നര ഇഞ്ച്, അതുപോലെ തന്നെ ലെങ്ത്ത് പതിനേഴ് ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നടുമടക്കിയതിന് ശേഷമാണ് നമ്മൾ പതിനേഴ് ഇഞ്ച് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് ഇലസ്റ്റിക്കും കൂടെ കട്ട് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഒരു പതിനേഴ് ഇഞ്ച് നടുമടക്കിയതിന് ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇലസ്റ്റിക് നീളം വേണ്ടത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ഇലസ്റ്റിക്കിൻ്റെ നീളം വേണ്ടത്. അപ്പം ഞാൻ നിങ്ങൾക്കത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് ടാപ്പ് വെച്ചിട്ട് എത്രയാണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ നോക്കുക. എന്നിട്ട് കറക്റ്റ് അളവ് തന്നെ ആയിരിക്കണം കേട്ടോ. നമുക്ക് ആവശ്യമായിട്ടുള്ള കറ ഒരു ഇഞ്ച് പോലും കൂടുതൽ എടുക്കണ്ട, കറക്റ്റ് അളവായിരിക്കണം. ഇരുപത്തിരണ്ട് ഇഞ്ച് ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പലാസ പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് ടോപ്പിന് വേണ്ടി ആദ്യം നമുക്ക് നെക്കിന് വേണ്ടിയിട്ടുള്ള തുണി കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഇതേപോലൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് ഇത് നമുക്ക് ലെങ്ത്ത് വേണ്ടത് മൂന്നര ഇഞ്ചും അതുപോലെ തന്നെ വിഡ്ത്ത് വേണ്ടത് രണ്ടര ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നാല് ഭാഗമാക്കി മടക്കി കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഒറ്റ പീസിൽ നമുക്ക് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, അതായത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കങ്ങനെ ബുദ്ധിമുട്ടുണ്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ രണ്ട് പീസാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനും കട്ട് ചെയ്തെടുക്കാനും എളുപ്പമായിരിക്കും. ഇതേപോലെ രണ്ട് പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ രണ്ട് പീസും ഒരേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒന്ന് നടുമടക്കി കൊടുക്കുക. അപ്പം നമുക്ക് നാല് പീസ് തുണിയായിട്ടാവും കിട്ടുക. നടുമടക്കിയതിന് ശേഷം നമ്മൾ ഇതിൽ ഇതിൻ്റെ ആവശ്യമായിട്ടുള്ള അളവ് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ചീത്ത വശത്താണ് മാർക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ഇതേപോലെ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് ആവശ്യമായിട്ടുള്ള ലെങ്ത്ത് വേണ്ടത് മൂന്നര ഇഞ്ചാണ്. അപ്പോൾ ടാപ്പിൽ നമ്മൾ മൂന്നര ഇഞ്ച് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കതിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ ആദ്യം ലെങ്ത്താണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം നമുക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്താലും മതി. ഇപ്പം ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ ആകുമ്പോൾ രണ്ടര ഇഞ്ച്, അതല്ലെങ്കിൽ രണ്ടേ കാലൊക്കെ ആയാലും മതി കേട്ടോ. അങ്ങനെ വണ്ണം നന്നായിട്ട് കുറവുള്ളവരൊക്കെ ആണെങ്കിൽ രണ്ടേ കാലം എടുത്താലും മതി. ഇപ്പം ഞാനിതുപോലെ ഒന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്കെയിൽ വെച്ചിട്ട് നമ്മൾ താഴേക്ക് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ വണ്ണം മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അങ്ങോട്ടും ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മളിപ്പോൾ കട്ട് മാർക്ക് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ നേരെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കൊരു സ്ക്വയർ ഷേപ്പിലാണ് ഈ ഒരു നെക്കിൻ്റെ ഒരു പട്ട കിട്ടുക കേട്ടോ. നമ്മളിപ്പോൾ നെക്കിൽ ഇങ്ങനെ തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഇനി നമുക്ക് ബോട്ടം ഫാബ്രിക് വേണ്ടത് ലെങ്ത്ത് പത്തിഞ്ച്, അതുപോലെ തന്നെ വിഡ്ത്ത് പതിനാറ് ഇഞ്ചിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് നമ്മളിതുപോലെ ടാ ടാപ്പ് വെച്ച് അളന്നതിന് ശേഷം ബാക്കിയുള്ള തുണി നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ഞാനിവിടെ അതിൻ്റെ വിഡ്ത്ത് ലെങ്ത്ത് പത്തിഞ്ച്, അതുപോലെ തന്നെ വിഡ്ത്ത് പതിനാറ് ഇഞ്ചാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇനി നമ്മളിതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കുക. ആവശ്യമായിട്ടുള്ള തുണി മാത്രമാണ് നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത്. അപ്പോൾ അതിലാണ് നമ്മളിനി മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓപ്പൺ സൈഡിലാണ് മാർക്ക് ചെയ്യേണ്ടത് കേട്ടോ. ഇതേപോലെ ടാപ്പ് വെച്ച് കൊടുക്കുക. ഒരു ഏഴര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു അഞ്ചിഞ്ച് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഏഴര ഇഞ്ചിൽ നിന്ന് താഴേക്ക് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഒരു സ്കെയിൽ വെച്ചിട്ട് താഴേക്കൊന്ന് ഒന്ന് നേരെ വരച്ചു കൊടുക്കുക.
ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതിന് ശേഷം നമുക്ക് താഴേക്ക് ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അഞ്ചിൽ നിന്ന് ഒന്നരയിലേക്ക് ഇതേപോലെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇനി നമ്മളിപ്പോൾ ഈ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ടല്ലോ, അവിടെ നിന്ന് നമ്മൾ ഇതുപോലെ ചെരിച്ച് വരച്ചിട്ടുള്ള ഭാഗത്തേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ ഇതേപോലെ ഒന്ന് വെച്ച് നേരെ നമ്മൾ വരച്ചിട്ടുള്ള അതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു ചെരിച്ച് വരച്ചിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം കറക്റ്റായിട്ട് തന്നെ നമ്മൾ വര കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെയാണ് തുണി കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിന് നമുക്ക് ഫ്രില്ല് വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ മുകളിൽ വെക്കാനായിട്ടുള്ള ഫ്രില്ല് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുപത്തൊന്ന് ഇഞ്ച് ലെങ്ത്ത്, അതുപോലെ തന്നെ അഞ്ചര ഇഞ്ച് വണ്ണം. ഇനി നമ്മൾ നടുമടക്കിയതിന് ശേഷം നമുക്ക് ഫ്രണ്ടിൽ വെക്കുന്ന, അതായത് ഏറ്റവും ആദ്യം വെക്കുന്ന ഫ്രില്ലാണ്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ നമ്മൾ കൈക്കുഴിയൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഓപ്പൺ സൈഡിൽ നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ചോക്ക് വെച്ച് മാർക്ക് ചെയ്തു. ഓപ്പൺ സൈഡിലാണ് ചെയ്യേണ്ടത് കേട്ടോ. നടുമടക്കിയതിന് ശേഷം ഓപ്പൺ ഭാഗത്ത് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ കറക്റ്റ് അളവ് തന്നെ ആയിരിക്കണം. നമ്മൾ ടാപ്പിലല്ല അളക്കുന്നത്, നമ്മൾ ആദ്യം ടാപ്പ് വെച്ചിട്ടാണ് മുകളിൽ ആദ്യം കട്ട് ചെയ്തെടുത്തത്. അത് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. കറക്റ്റ് അളവ് തന്നെ ആയിരിക്കണം. ഇനി നമുക്ക് രണ്ട് പീസ് വേണം. അപ്പോൾ അതിന് ഞാൻ രണ്ട് പീസ് എടുക്കാനായിട്ട് ഇതേപോലെ നമുക്ക് ഒരു ഇരുപത്തി ആറ് ഇഞ്ചിൽ അല്ലെങ്കിൽ ഒരു ഇരുപത്താറ് ഇരുപത്തിയേഴ് ഇഞ്ചിൽ, ഞാനിവിടെ ഇരുപത്തി ആറരയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അതേപോലത്തെ രണ്ട് പീസ് വേണം ലെങ്ത്ത്. ഇനി നമുക്ക് സ്ലീവിന് ആവശ്യമായിട്ടുള്ളത് തുണി, നമ്മളിപ്പോൾ ഫ്രില്ല് വെച്ചിട്ടാണ് സ്ലീവ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവിന് ആവശ്യമായിട്ടുള്ള തുണി എടുക്കുക. എന്നിട്ട് നമ്മൾ ഓപ്പൺ സൈഡിലാണ് നമ്മളിതേപോലെ വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ ഏറ്റവും ആദ്യം ഫ്രില്ല് വെക്കാനായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗം ഇതേപോലെ വെച്ച് കൊടുക്കുക. നാലിഞ്ച് വണ്ണത്തിൽ ഇരുപത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിലാണ് നമുക്ക് സ്ലീവ് തുണി ആവശ്യമായിട്ടുള്ളത്. ഓപ്പൺ സൈഡിൽ ഇതേപോലെ നമ്മൾ ഏറ്റവും ആദ്യം കട്ട് ചെയ്തിട്ടുള്ള ഫ്രില്ല് വെക്കാനായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഒരു കൈക്കുഴിയുടെ ഭാഗം ഉണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഓപ്പൺ സൈഡിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ ആറ് ഏഴ് വയസ്സുള്ള കുട്ടികൾക്കുള്ള പലാസ പാൻറ്റും അതിലേക്കുള്ള ടോപ്പാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. cuttingvideo കഴിഞ്ഞു. ഞാനതിൽ stitchingvideo ഉൾപ്പെടുത്തുന്നില്ല, നമ്മുടെ വീഡിയോക്ക് കുറച്ച് ലെങ്ത്ത് കൂടിപ്പോവും. അതുകൊണ്ട് stitchingvideo വേറെ ഇടുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.